നമസ്കാരം. ഏപ്രിൽ 1 അഖിലലോക വിഡ്ഢി ദിനമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. പണ്ടൊക്കെ പലപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പരസ്പരം ആളുകൾ വിഡ്ഢികളാക്കുന്ന നിരവധി പരിപാടികളാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, അന്നത്തെ കാലത്തൊക്കെ പലപ്പോഴും പല VIP-കളും മരിച്ചതായി അഭ്യൂഹങ്ങൾ പരത്തുന്നത് ഏപ്രിൽ ഫൂൾ ദിനത്തിലായിരിക്കും. രാവിലെ കൂട്ടുകാരെ വിളിച്ച് അതുപോലെ എന്തെങ്കിലും അവർക്ക് സമ്മാനം കിട്ടിയതായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് ആളുകളെ ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ പ്രാങ്കാക്കുന്ന രീതി പണ്ട് വ്യാപകമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ തള്ളിക്കയറ്റത്തിൽ പഴയതുപോലെ ആളുകളെ ഏപ്രിൽ ഫൂളാക്കുന്ന വിദ്യ പൂർണ്ണമായും ഇപ്പോൾ ഫലപ്രദമായിട്ടല്ല പലരും നടപ്പാക്കുന്നത് എന്നാണ് നമുക്ക് തന്നെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും 2025 ഏപ്രിൽ 1 അഥവാ അഖിലലോക വിഡ്ഢി ദിനം പക്ഷേ പല വൻകിട സ്ഥാപനങ്ങളും അതുപോലെ ചില പ്രമുഖരുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ വീണ്ടും അവർ ഏപ്രിൽ ഫൂളാക്കാൻ ശ്രമം നടത്തിയതിൻ്റെ രസകരമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരുപക്ഷെ ലോകപ്രശസ്ത വിമാന കമ്പനിയായ എമിറേറ്റ്സ് ആയിരിക്കും. എമിറേറ്റ്സ് ഏപ്രിൽ 1-ന് ഒരു പരസ്യം നൽകിയിരുന്നു. ഈ പരസ്യത്തിൻ്റെ ചിത്രം വിമാനത്തിലെ ഒരു എയർ ഹോസ്റ്റസ് ഒരു വലിയൊരു പാഴ്സലുമായി നിൽക്കുന്നതാണ്. ഇനി മുതൽ വിമാനത്തിൽ പാഴ്സലുകൾക്കും VIP പദവി ലഭിക്കുന്നു എന്നായിരുന്നു ഈ പരസ്യത്തിൻ്റെ ഉള്ളടക്കം. അതായത് വളരെ ആഡംബര സീറ്റ്, ആ സീറ്റിലായിരിക്കും ഈ പാഴ്സൽ വയ്ക്കുക. ഒപ്പം ഷാമ്പയിനും മുന്നിലുള്ള സ്ക്രീനിൽ ഇഷ്ടംപോലെ സിനിമകളുമൊക്കെ ലഭിക്കും എന്നും ഈ പരസ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഈ പരസ്യം വായിച്ച പലരും ആദ്യം ഒന്ന് ഞെട്ടി. പാഴ്സലുകൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു VIP പരിഗണന ലഭിക്കുക എന്ന് പലരും ചിന്തിക്കുകയും ചെയ്തു. പിന്നീടാണ് പലർക്കും മനസ്സിലായത് ഇതൊരു prank നൽകുന്ന പരിപാടിയായിരുന്നുവെന്നും എമിറേറ്റ്സ് തമാശയ്ക്ക് വേണ്ടി നൽകിയ ഒരു പരസ്യമായിരുന്നു എന്നും. മാത്രമല്ല, പല VIP-കളും ഇത്തരം പരസ്യങ്ങളിലൊക്കെ തന്നെ വിശ്വസിച്ചതായും തങ്ങൾക്ക് അമളി പറ്റിയതായും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ലോകപ്രശസ്ത ഹോംവെയർ സ്ഥാപനമായ the range ആകട്ടെ തങ്ങൾ ക്രിസ്മസ് വിപണിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന രീതിയിൽ ഒരു പരസ്യം കൊടുത്തിരുന്നു. ക്രിസ്മസിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഫെസ്റ്റിവൽ ഓഫറുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് അവർ പരസ്യം നൽകിയിരുന്നത്. പലരും ആദ്യം ഒന്ന് അമ്പരന്നു എന്നാണ് പറയുന്നത്. ക്രിസ്മസിങ് എത്തിയോ എന്ന് പലരും സംശയിച്ചു. പിന്നെയാണ് അവരെല്ലാം ഓർത്തത് ഇപ്പോൾ ഏപ്രിൽ മാസമായതിലുള്ള ഡിസംബർ 25-നാണല്ലോ ക്രിസ്മസ് എന്ന കാര്യം പോലും പലരും പിന്നീടാണ് ഓർത്തത്. ഏതായാലും കമ്പനിക്ക് ആളുകളെ കളിയാക്കുക എന്നുള്ള അവരുടെ ഉദ്ദേശം സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ രസകരമായ കാര്യം. കാരണം നിരവധി പേരാണ് ഈ സ്ഥാപനത്തിലേക്ക് പിന്നീട് വിളിച്ചു ചോദിക്കുകയും ക്രിസ്മസ് വിപണി ആയോ എന്നൊക്കെ അന്വേഷണങ്ങൾ വരികയും ചെയ്തത്. ലോകപ്രശസ്തമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഡോൾ സൺഷൈൻ എന്ന കമ്പനി ഇതിലും വിചിത്രമായ രീതിയിലാണ് ആളുകളെ പറ്റിച്ചത്. അവർ നൽകിയിരിക്കുന്ന പരസ്യത്തിൽ കാണുന്നത് പൈനാപ്പിൾ ഫ്ലേവറുള്ള മുട്ടകൾ റെഡിയായിരിക്കുന്നു എന്നാണ്. പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള മുട്ട എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ആർക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. ഇവർ നിർമ്മിക്കുന്ന പല ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മുട്ട ചേർത്തിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ പലരും ആദ്യം ഒന്ന് അമ്പരന്നു. മാത്രമല്ല, ഏപ്രിൽ 1 മുതൽ ഇത് തങ്ങളുടെ ലോകമെമ്പാടുമുള്ള ഷോപ്പുകളിൽ ലഭ്യമായിരിക്കുമെന്നും ഈ പരസ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ക്രിസ്മസ് വിപണിക്ക് ആളുകൾ അന്വേഷിച്ചതുപോലെ ഒരുപാട് പേർ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ച് പൈനാപ്പിൾ ഫ്ലേവറുള്ള മുട്ട ലഭിക്കുമോ എന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. വകുപ്പുകൾ ഏതാണ് എന്ന് കണ്ടപ്പോഴാണ് ഇത്തരത്തിലുള്ള ആ ഒരു prank നൽകിയതാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. ഏതായാലും VIPകളും മൾട്ടിനാഷണൽ കമ്പനികളും എല്ലാം ചേർന്ന് ഇത്തവണത്തെ അഖില ലോക വിഡ്ഢി ദിനത്തെ കളർഫുള്ളാക്കി എന്ന് ചുരുക്കം.